ഒരു പകൽ അരമണിക്കൂറിൽ വാർത്തയുടെ സമഗ്ര ചിത്രവുമായി TOP seven at seven ആരംഭിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് ജാമ്യമില്ല. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ വിജിലൻസ് കോടതി തള്ളി. ദ്വാരപാലക കേസിലെയും കട്ടളപ്പാളി കേസിലെയും ജാമ്യാപേക്ഷയാണ് കൊല്ലം വിജിലൻസ് കോടതി തള്ളിയത്. വിവരങ്ങൾ എം മനോജ് നൽകും. മനോജ്, ഈ മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. കാരണം ഈ സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട് മൂന്നാമത് അറസ്റ്റിലാകുന്ന വ്യക്തിയാണ് മുരാരി ബാബു. ഇയാളെ ചോദ്യം ചെയ്യുന്നതിലൂടെയാണ് പിന്നീട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് ഉൾപ്പെടെ അറസ്റ്റും കാര്യങ്ങളും എത്തിയത് എന്നത് തന്നെ നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കോടതി ഇയാളുടെ ജാമ്യാപേക്ഷ തള്ളിയത്?
ഗൗതം, രണ്ട് കേസുകളിലാണ് ഈ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നത്. കൊല്ലം വിജിലൻസ് കോടതി ജാമ്യാപേക്ഷകൾ പരിഗണിച്ചുകൊണ്ടെന്ന് വിധി പറയുമെന്ന് അറിയിച്ചിരുന്നു. ഈ ജാമ്യാപേക്ഷകൾ പരിശോധിക്കുമ്പോൾ ഇതിൽ പ്രതിഭാഗത്തിന്റെ വാദം, ഈ മുരാരി ബാബു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി വരുന്നതിന് മുമ്പ് തന്നെ കട്ടിളപ്പാളികൾ കൈമാറാനുള്ള ഉത്തരവ് അടക്കം, അതായത് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിരുന്നു, ഉത്തരവൊക്കെ വന്നിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ കൈമാറ്റം നടക്കുന്ന സമയത്തുള്ള മഹസർ തയ്യാറാക്കാത്തത് തയ്യാറാക്കാത്തത് ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലൊരു കുറ്റകരമാണ് എന്നുള്ള കാര്യം തന്നെയാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ കേസിൽ ഈ കത്ത് ലഭിച്ചതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള നടപടി ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല, മുരാരി ബാബുവിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഇരു കേസുകളിലും ഈ മുരാരി ബാബുവിന് കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ള തെളിവുകളടക്കം, അതായത് എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിലടക്കം ഈ കാര്യങ്ങൾ വ്യക്തമായതാണ്. പിന്നീട് പ്രോസിക്യൂഷനും ഇതേ വാദം തന്നെയാണ് ഉന്നയിച്ചത്, മുരാരി ബാബുവിന് ഒരു കാരണവശാലും ജാമ്യം നൽകരുത് എന്നുള്ള വാദം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്ന ഈ ഘട്ടത്തിൽ മുരാരി ബാബുവിന് കോടതി ജാമ്യം അനുവദിക്കാത്തത്. അത്തരത്തിൽ ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ ഇത് അന്വേഷണത്തെ അന്വേഷണത്തെ വളരെയധികം ബാധിക്കുന്ന ഒന്നുകൂടെയാണ്. എന്തായാലും ഈ അന്വേഷണം തുടർന്നു പോകുമ്പോൾ എ പത്മകുമാറാണ് അവസാനമായി അറസ്റ്റിലായിട്ടുള്ളത്. മുരാരി ബാബുവിന്റെ മൊഴികളിൽ നിന്നടക്കം മറ്റുള്ളവരിലേക്ക് അന്വേഷണം എത്തുകയായിരുന്നു. എന്തായാലും പത്മകുമാറിനുള്ള പത്മകുമാറിനെതിരെയുള്ള മൊഴികൾ, അത് പലരുടെയും മൊഴികൾ രേഖപ്പെടുത്തുമ്പോൾ അത് കൃത്യമാണ്. പത്മകുമാറിലേക്ക് അന്വേഷണം എത്തുന്നു. ഇനി അടുത്തത്, അതായത് പത്മകുമാറിനെ കസ്റ്റഡിയെ അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് കസ്റ്റഡിയിലേക്ക് അന്വേഷണ സംഘം വാങ്ങിയിരിക്കുന്നു. ഇനി അടുത്ത് മറ്റുള്ളവരിലേക്ക് കൂടെ പോവുകയാണ്. ഏതായാലും മുരാരി ബാബുവിനെ ഈ ഘട്ടത്തിൽ കൂടുതൽ കുരുക്ക് മുറുകുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അന്നത്തെ രണ്ട് കേസുകളിലും മുരാരി ബാബു പ്രതിയാണ്. മുരാരി ബാബുവിന്റെ ഇടപെടൽ കൃത്യമായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡ് കാലാവധിയിൽ കഴിയുന്നു, അതായത് ആദ്യ റിമാൻഡ് കഴിഞ്ഞു പിന്നീട് അത് വീണ്ടും കാലാവധി നീട്ടിയിരുന്നു. ആ റിമാൻഡ് കാലാവധി കൂടെ കഴിയുകയാണ്. നാളെയോടുകൂടി മുരാരി ബാബുവിനെ കൊല്ലം വിജിലൻസ് കോടതിയിൽ എത്തിച്ച് വീണ്ടും ഈ റിമാൻഡ് കാലാവധി നീട്ടി വാങ്ങും. എന്തായാലും മുരാരി ബാബു മാത്രമല്ല, ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തിരുവാഭരണ കമ്മീഷണർ കൂടെയായ കെ എസ് ബൈജുവിനെ അടക്കം പോലീസ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഇടപെടലുകൾ അത് കൃത്യമായും എസ് ഐ ടി രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുരാരി ബാബുവിന്റെ അഭിഭാഷകൻ വാദിക്കുന്നത് ബോർഡ് നടപ്പിലാക്കാൻ പറഞ്ഞ, അതായത് ബോർഡിന്റെ തീരുമാനങ്ങൾ മുരാരി ബാബു നടപ്പിലാക്കി എന്നുള്ളതാണ്. അത്തരത്തിൽ മുരാരി ബാബുവിനെ കൊണ്ട് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കിയത് ആരൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചും കൃത്യമായിട്ടുള്ള വിവരം എസ് ഐ ടിക്ക് ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് കേസ് കടന്നുപോകുന്നത്. ആറുപേരാണ് ഇതുവരെ അറസ്റ്റിലായത്. അതിൽ രണ്ടാമത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശേഷം അറസ്റ്റിലാകുന്ന ആളാണ് മുരാരി ബാബു.
ഓക്കെ മനോജ്, ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളിയിരിക്കുകയാണ്. എം മനോജാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ തന്ത്രിമാരുടെ മൊഴിയെടുത്ത് പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരത്തെ അറിയാമെന്ന നിലവിലുള്ള തന്ത്രി കണ്ഠരര് രാജീവരും മുൻ തന്ത്രി കണ്ഠരര് മോഹനരും മൊഴി നൽകി. അറ്റകുറ്റപ്പണികൾക്ക് അനുമതി നൽകിയത് ഉദ്യോഗസ്ഥർ പറഞ്ഞത് അനുസരിച്ചാണെന്നും മൊഴിയിലുണ്ട്. എസ് ഐ ടി സംഘത്തിന്റെ മുന്നിൽ നേരിട്ടെത്തിയാണ് തന്ത്രിമാർ മൊഴി നൽകിയത്.
ശബരിമല സ്വർണ്ണക്കവർച്ചയിലെ തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മുതിർന്ന തന്ത്രിമാരായ കണ്ഠരര് രാജീവരുടെയും കണ്ഠരര് മോഹനരുടെയും മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രിമാർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, പരിചയം എങ്ങനെ തുടങ്ങി തുടങ്ങിയ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി കൂടിയാണ് ഇരുവരെയും പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരത്തെ അറിയാമായിരുന്നുവെന്ന് തന്ത്രിമാർ മൊഴി നൽകി. ശബരിമലയിൽ അടുത്തിടപഴകുന്ന ആളെന്ന നിലയിലായിരുന്നു സൗഹൃദം. അതിനപ്പുറത്തേക്ക് സാമ്പത്തിക ഇടപാടുകളില്ലെന്നും ഇരുവരും അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണി ചെയ്യുവാനുള്ള അനുമതി നൽകിയത് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ്. ഇത്തരം കാര്യങ്ങളിൽ ദൈവഹിതം നോക്കി അനുജ്ഞ നൽകുകയാണ് തന്ത്രിമാരുടെ ഉത്തരവാദിത്തം. ശബരിമലയിലെ സ്വത്തുക്കളുടെ സംരക്ഷണം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമാണെന്നും തന്ത്രിമാർ മൊഴി നൽകിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റും സി പി എം നേതാവുമായ A Padmakumar S I T കസ്റ്റഡിയിൽ. കൊല്ലം വിജിലൻസ് കോടതിയാണ് കസ്റ്റഡിയിൽ വിട്ടത്. നാളെ വൈകുന്നേരം അഞ്ചു മണിവരെയാണ് കസ്റ്റഡി. പത്മകുമാറിനെ കോടതിക്ക് പുറത്തേക്ക് ഇറക്കിയപ്പോൾ വൻ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകരും രംഗത്ത് വന്നു.
I T സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചാണ് കൊല്ലം വിജിലൻസ് കോടതി നാളെ വൈകുന്നേരം അഞ്ചു മണിവരെ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വിട്ടത്. പത്മകുമാറിന് നേരെയുള്ള പ്രതിഷേധം കണക്കിലെടുത്ത് കോടതി പരിസരത്ത് പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. എന്നാൽ വൈദ്യപരിശോധനയ്ക്കായി കോടതിക്ക് പുറത്തേക്ക് ഇറക്കിയപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഉൾപ്പെടെ പത്മകുമാർ സഞ്ചരിച്ച വാഹനം തടഞ്ഞു.
പ്രവർത്തകരെ തള്ളിമാറ്റിയാണ് അന്വേഷണ സംഘം പത്മകുമാറുമായി ജില്ലാ ആശുപത്രിയിലേക്ക് പോയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരുവനന്തപുരത്തേക്ക് തിരിക്കുമ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കും പത്മകുമാർ പ്രതികരിച്ചില്ല.
ദൈവതുല്യരുടെ പേരൊക്കെ ഇനി പറയുമോ? ദൈവതുല്യരായി കാണുന്നവരുടെ പേരിനി പറയുമോ?
നാളെ വൈകുന്നേരം വരെ തിരുവനന്തപുരത്താണ് ചോദ്യം ചെയ്യൽ. നിർണായകമായ വിവരങ്ങളാണ് പത്മകുമാറിൽ നിന്നും അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളും വിദേശയാത്രകളും പരിശോധിക്കും. ഗൂഢാലോചനയുടെ തുടക്കം പത്മകുമാറിൽ നിന്നാണെന്നും കണ്ടെത്തലുണ്ട്. മുൻ എം എൽ എയും സി പി എം നേതാവ് കൂടെയായ പത്മകുമാറിന്റെ അറസ്റ്റ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ചോദ്യം ചെയ്യലിലൂടെ ഉന്നതരിലേക്ക് അന്വേഷണം എത്തുമോ എന്നതും കടകംപള്ളിക്ക് കുരുക്ക് വീഴുമോ എന്നതും പാർട്ടിക്കുള്ളിൽ വലിയ ആശങ്കയാണ്. ജനം, കൊല്ലം.
പാലത്തായി പീഡന ആരോപണ കേസിൽ കുറ്റപത്രത്തിലെ ന്യൂനതകൾ അക്കമിട്ട് നിരത്തി മുൻ ഡിവൈഎസ്പി റഹീം. അധ്യാപകനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പലതും തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കുട്ടി പീഡനത്തിന് ഇരയായെന്ന് പറയുന്ന ദിവസം അധ്യാപകൻ സ്കൂളിൽ ഉണ്ടായിരുന്നില്ലെന്നും മുൻ ഡിവൈഎസ്പിയുടെ ഫേസ്ബുക്കിൽ കുറിപ്പിൽ പറയുന്നു. ഏറ്റവും ഒടുവിലായി അന്വേഷണം നടത്തിയ ഡിവൈഎസ്പി ടി കെ രത്നകുമാറിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും റഹീം ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടി.
കെട്ടിച്ചമച്ചതാണെന്ന് തുടക്കം തൊട്ടേ ആരോപണമുയർന്ന കേസാണ് പാലത്തായി പീഡനാരോപണ കേസ്. പാലത്തായി കേസ് പോക്സോ കേസ് ദുരുപയോഗം ചെയ്തതിന് ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് പറഞ്ഞ അതേ റിട്ടയേർഡ് ഡിവൈഎസ്പി റഹീമാണ് വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കുറ്റപത്രത്തിലെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇരയുടെ മൊഴികളിൽ പലതും ഭാവനയാണെന്ന് കുറ്റപത്രത്തിലുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. കുട്ടി പറഞ്ഞുകൊടുത്ത സ്ഥലമല്ല ഏറ്റവും ഒടുവിലത്തെ അന്വേഷണ സംഘം സംഭവ സ്ഥലമായി രേഖപ്പെടുത്തിയത്. ചെരുപ്പിനനുസരിച്ച് കാലുമുറിക്കുന്ന ലാഘവത്തോടെ പീഡനം നടന്നു എന്ന് പറയുന്ന സ്ഥലം തന്നെ മാറ്റാൻ താങ്കൾ കാണിച്ച മഹാമനസ്കതയ്ക്ക് ഇരിക്കട്ടെ ബിഗ് സല്യൂട്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ടി കെ രത്നകുമാറിനോട് റഹീം പറയുന്നു. ആ സംഭവ സ്ഥലത്ത് നിന്ന് മനുഷ്യരക്തം കണ്ടെത്താൻ താങ്കൾ കാണിച്ച ശുഷ്കാന്തിയാകട്ടെ അതിലും അപാരമെന്നും പരിഹസിക്കുന്നു. കോടതിയെ അപകീർത്തിപ്പെടുത്താനോ അവഹേളിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. എന്നാൽ കോടതി വിധികളെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യാൻ ഏതൊരു പൗരനും അവകാശമുണ്ടല്ലോ എന്നും റിട്ടയർഡ് ഡിവൈഎസ്പി റഹീം ചോദിക്കുന്നു. പറഞ്ഞ വസ്തുതകളിൽ എന്തെങ്കിലും പാളിച്ചകളും തെറ്റുകളുമുണ്ടെങ്കിൽ അവ വസ്തുനിഷ്ഠമായി ബോധിപ്പിച്ചാൽ തെറ്റേറ്റു പറഞ്ഞ് പൊതുസമൂഹത്തിന് മുമ്പിൽ മാപ്പ് പറയാൻ താൻ തയ്യാറാണെന്നും റഹീം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നു. ജനം, കണ്ണൂർ.
ട്രെയിനുകളിൽ വിളമ്പുന്ന മാംസഭക്ഷണങ്ങളിൽ ഹലാൽ മാംസം മാത്രം ഉപയോഗിക്കുന്ന രീതി മനുഷ്യാവകാശ ലംഘനമാണെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇത് സംബന്ധിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേക്ക് നോട്ടീസ് നൽകി. ഹലാൽ മാംസം റെയിൽവേ ഉപയോഗിക്കുന്നത് അന്യായമായ വിവേചനം സൃഷ്ടിക്കുന്നുവെന്നാരോപിച്ച് നൽകിയ പരാതിയിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ.
ട്രെയിനുകളിൽ വിളമ്പുന്ന നോൺ വെജിറ്റേറിയൻ വിഭവങ്ങളിൽ ഹലാൽ സാക്ഷ്യപ്പെടുത്തിയ മാംസം മാത്രം ഉപയോഗിക്കുന്നത് സംബന്ധിച്ച പരാതിയിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ഹലാൽ മാംസം മാത്രം ഉപയോഗിക്കുന്ന രീതി പ്രഥമ ദൃഷ്ടിയാൽ മനുഷ്യാവകാശ ലംഘനമാണെന്ന് പ്രിയങ്ക് കനുങ്കോ അധ്യക്ഷനായ N H R C bench അഭിപ്രായപ്പെട്ടു. ഹലാൽ മാംസം മാത്രം വിൽക്കാമെന്ന റെയിൽവേയുടെ തീരുമാനം മാംസവ്യാപാരികളായ മുസ്ലിമേതര വിഭാഗങ്ങളെ സാരമായി ബാധിക്കും. എല്ലാ മതങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ ഭക്ഷണ സംസ്കാരത്തെ റെയിൽവേ മാനിക്കണം. ഹലാൽ മാംസം റെയിൽവേ ഉപയോഗിക്കുന്നത് അന്യായമായ വിവേചനം സൃഷ്ടിക്കുന്നുവെന്ന് ആരോപിച്ച് നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്നും ഹലാൽ ഭക്ഷണം മാത്രം വിൽക്കാൻ തീരുമാനിച്ചത് അന്യായമായ വിവേചനം സൃഷ്ടിക്കുന്നതിനപ്പുറം ഇന്ത്യൻ ഭരണഘടനയുടെ മതേതര മനോഭാവത്തിനെതിരാണെന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ബെഞ്ച് വിലയിരുത്തി. ഏതൊരാൾക്കും ഭക്ഷണം തെരഞ്ഞെടുക്കുവാനുള്ള അവകാശത്തെ റെയിൽവേ മാനിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. ഒരു സ്വകാര്യ വ്യക്തി മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതിയിൽ റെയിൽവേയുടെ തീരുമാനം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, പത്തൊൻപത് ഒന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിയഞ്ച് പ്രകാരം സമത്വം, വിവേചനയില്ലായ്മ, തൊഴിൽ സ്വാതന്ത്ര്യം, അന്തസ്സോടെ ജീവിക്കുവാനുള്ള അവകാശം, മതസ്വാതന്ത്ര്യം എന്നിവയുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. സംഭവത്തിൽ റെയിൽവേ ബോർഡിന് നോട്ടീസ് അയച്ച ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്നും ആവശ്യപ്പെട്ടു. ജനം, ഡൽഹി.
ഡൽഹി ഭീകരാക്രമണ കേസിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥിരീകരിക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്ത്. ചാവേറായ ഉമർ നബി പാകിസ്ഥാനിലെ ഭീകരരുമായി ബന്ധപ്പെട്ടിരുന്നതിന്റെ കൂടുതൽ തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചു. സംഘത്തിലെ പ്രധാനിയാണ് ചാവേറായ ഉമർ നബി എന്നും ഉമർ നബി തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത് അമീർ എന്നാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഇതിനിടയിൽ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒരാളുടെ അറസ്റ്റ് കൂടി എൻ ഐ എ രേഖപ്പെടുത്തി. ഫരീദാബാദ് സ്വദേശിയായ ദാവൂജിലെ സൊയാബ് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്.
ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ ചാവേറായ ഭീകരവാദി ഉമർ നബി ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനകളുടെ പാകിസ്ഥാനിലെ നേതാക്കളുമായി നിരന്തരം ആശയവിനിമയം പുലർത്തിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. പാകിസ്ഥാനിൽ നിന്നുമുള്ള ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഉമറിന്റെ പ്രവർത്തനം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസി ശേഖരിച്ചു. അൽഫലാഹ് ഭീകരവാദ മൊഡ്യൂളിലെ പ്രധാനിയായിരുന്നു ചാവേറായ ഉമർ നബി. ഇയാൾ ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കുക എന്ന ആശയത്തിലൂന്നി നിരന്തരം ഭീകരവാദ ഗ്രൂപ്പുകൾക്കിടയിൽ ചർച്ചകൾ നയിച്ചിരുന്നു. അൽഫലാഖിന്റെ സ്ലീപ്പർ സെല്ലിലേക്ക് കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന്റെ ചുമതലയും ഉമറിനായിരുന്നു. ഉമർ നബി തന്നെ സ്വയം വിശേഷിപ്പിച്ചത് അമീർ എന്നായിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഓപ്പറേഷൻ അമീർ എന്ന പേരിൽ രാജ്യത്ത് സ്ഫോടന പരമ്പര ഇവർ ലക്ഷ്യം വെച്ചിരുന്നതായും കണ്ടെത്തി. അതേസമയം ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒരു അറസ്റ്റ് കൂടി ദേശീയ അന്വേഷണ ഏജൻസി രേഖപ്പെടുത്തി. ഫരീദാബാദ് സ്വദേശിയായ ദൌജിലെ സൊയാബ് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ചാവേറായ ഡോക്ടർ ഉമർ നബിക്ക് ലോജിസ്റ്റിക്കൽ സഹായം നൽകിയതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ദൌജിലെ സൊയാബിനെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഏഴുപേരുടെ അറസ്റ്റാണ് എൻ ഐ എ രേഖപ്പെടുത്തിയത്. ജനം, ഡൽഹി.
പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ ബാബരി മസ്ജിദ് പണിയാൻ തയ്യാറെടുപ്പുകളുമായി തൃണമൂൽ കോൺഗ്രസ്. ഡിസംബർ ആറിന് ഹിന്ദു സ്വാഭിമാന ദിനത്തിൽ ബാബരി മസ്ജിദിന് തറക്കല്ലിടുമെന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ എം എൽ എ ഹുമയൂൺ കബീർ പ്രസ്താവനയിറക്കി. പ്രീണനത്തിന്റെയും വിഘടനവാദത്തിന്റെയും രാഷ്ട്രീയമാണ് ടി എം സിയും കോൺഗ്രസും പയറ്റുന്നതെന്ന് ബി ജെ പി വിമർശിച്ചു.
ഡിസംബർ ആറിന് തർക്കമന്ദിരം പൊളിച്ച ഹിന്ദു സ്വാഭിമാൻ ദിവസം തന്നെ പശ്ചിമബംഗാളിലെ മുർഷിദാബാദിൽ ബാബറി മസ്ജിദിന് തറക്കല്ലിടുമെന്നാണ് Trinamool Congress M L A Humayun Kabir വ്യക്തമാക്കിയത്. തൃണമൂൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം ഭാഗമാകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
बाबरी मस्जिद का शिलान्यास होगी छह दिसंबर। स्टेट का मेरा नेत्री, मेरा नेता सब लोग को संहति दिवस भी उदयापन होगी। मैं वहाँ का बेलडंगा में एक बाबरी मस्जिद तीन साल के लिए काम चलेगी, इसीलिए उनका भित्ति स्थापन होगी।
അതേസമയം തൃണമൂൽ കോൺഗ്രസ് നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ബാബറി മസ്ജിദ് പണിയുന്നതിന് ഇന്ത്യ സഖ്യം മൗനം പാലിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നതായി B J P M P Sudhanshu Trivedi വ്യക്തമാക്കി.
बाबरी मस्जिद, जिसे सदैव सुप्रीम कोर्ट ने डिस्प्यूटेड स्ट्रक्चर या विवादित ढांचा शब्द कहा है, उसका पुनर्निर्माण कराएंगे। और इसके ऊपर या तो इंडी गठबंधन के लोग मौन हैं या समर्थन कर रहे हैं। तो हम ये पूछना चाहते हैं कि पश्चिम बंगाल में चुनाव के समय ये किस प्रकार के वातावरण का निर्माण तृणमूल कांग्रेस और कांग्रेस जैसे दल मिलकर करने का प्रयास कर रहे हैं।
രാജ്യത്ത് നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർത്ത് അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിയിടുവാനുള്ള ശ്രമങ്ങളാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നും പശ്ചിമ ബംഗാളിൽ ബാബറി മസ്ജിദ് പണിയുന്നതിലൂടെ തൃണമൂൽ കോൺഗ്രസ് പ്രീണന രാഷ്ട്രീയം പയറ്റുകയാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. ജനം, ഡൽഹി.
സംസ്ഥാനത്ത് എൽ ഡി എഫും പി ഡി പിയും തമ്മിൽ പരസ്യ സഖ്യം. പി ഡി പി ഭാരവാഹികൾ ഉൾപ്പെടെ എൽ ഡി എഫ് പിന്തുണയോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. നേരത്തെ പി ഡി പിയുമായി ഒളിഞ്ഞുള്ള തെരഞ്ഞെടുപ്പ് ധാരണകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പരസ്യ നിലപാടിലേക്ക് കടന്നിരിക്കുകയാണ്.
കോട്ടയം ഈരാറ്റുപേട്ട നഗരസഭയിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി ഡി പി ജില്ലാ പ്രസിഡന്റ് നിഷാദ് നടക്കൽ. നഗരസഭ ഒമ്പതാം വാർഡ് കാരക്കാട് ഡിവിഷനിലാണ് P D P L D F സഖ്യ സ്ഥാനാർത്ഥിയുള്ളത്. പി ഡി പി നേതാവ് അബ്ദുൾ നാസർ മദനിയുടെ ചിത്രമുൾപ്പെടെ പോസ്റ്ററുകളിലും ബാനറുകളിലും ഉപയോഗിച്ചുകൊണ്ടാണ് ഈരാറ്റുപേട്ട നഗരസഭയിൽ എൽ ഡി എഫിന്റെ പ്രചാരണം. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ പി ഡി പി ഭാരവാഹി ചുമതലയുള്ള പ്രാദേശിക നേതാക്കൾ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ്. തെന്നല, കരുമാലൂർ, മാറാക്കര, കുറ്റിപ്പുറം, വളവന്നൂർ, മുന്നിയൂർ, വളാഞ്ചേരി, തൃത്താല തുടങ്ങിയിടങ്ങളിലും എൽ ഡി എഫ് സഖ്യത്തിൽ പി ഡി പി നേതാക്കൾ സ്ഥാനാർത്ഥികളാകുന്നു. എൽ ഡി എഫും പി ഡി പിയും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ വിളിക്കുന്നുവെന്ന് അറിയിപ്പുകളും നൽകുന്നു. നേരത്തെ C P M P D പിയുമായി രഹസ്യ ബാന്ധവമാണ് നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ പ്രഖ്യാപിത മതേതര ഇടതുപക്ഷം വർഗീയ കക്ഷിയുമായി പരസ്യബന്ധത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. യു ഡി എഫ് വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുന്നത് നഖശിഖാന്തം എതിർക്കുന്ന സി പി എമ്മാണ് മറ്റൊരു വർഗീയ കക്ഷിയുമായി സഖ്യമുണ്ടാക്കി ഇരട്ടത്താപ്പ് നയം പിന്തുടരുന്നത്. തീവ്ര വർഗീയ കക്ഷികളുമായി സന്ധി ചേരാതെ കേരളത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും നിലനിൽപ്പില്ലെന്ന് വ്യക്തമാവുകയാണ്. എൽ ഡി എഫിന്റെ പി ഡി പി ബന്ധവും യു ഡി എഫിന്റെ വെൽഫെയർ പാർട്ടി ബന്ധവും മറനീക്കി പുറത്തു വരുന്നതോടെ. ജനം, കോട്ടയം.
ഭരണഘടനയുടെ വെളിച്ചമാണ് ഭാരതത്തെ മുന്നോട്ട് നയിക്കുന്നതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. മുത്തലാഖ് നിരോധിച്ചതുകൊണ്ട് പെൺമക്കളുടെ സാമൂഹിക നീതി ഉറപ്പാക്കാനായെന്ന് ഭരണഘടനാ ദിനത്തിൽ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി പറഞ്ഞു. ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. മലയാളം ഉൾപ്പെടെ ഒൻപത് ഭാഷകളിൽ ഭരണഘടനയുടെ പകർപ്പ് പുറത്തിറക്കി.
हम भारत के लोग भारत को एक संपूर्ण प्रभुत्व संपन्न, सामाजिक पंथ निरपेक्ष, लोकतंत्रात्मक।
ബി ആർ അംബേദ്കർ ഉൾപ്പെടെ ഭരണഘടനാ ശില്പികൾക്ക് ആദരമർപ്പിച്ചുകൊണ്ടാണ് പഴയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ഭരണഘടനാ ദിന ചടങ്ങുകൾ ആരംഭിച്ചത്. രാജ്യത്തെ മുൻപോട്ട് നയിക്കുന്നത് ഭരണഘടനയാണെന്നും നാരി ശക്തി ബന്ധൻ നിയമം സ്ത്രീകൾ നയിക്കുന്ന വികസനത്തിന്റെ പുതിയ യുഗത്തിന് തുടക്കമിടുമെന്നും ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. മുത്തലാഖ് നിരോധിച്ചുകൊണ്ട് പെൺമക്കളുടെ സാമൂഹിക നീതി ഉറപ്പാക്കാനായി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് രാജ്യത്തിന്റെ രാഷ്ട്രീയ ഏകീകരണത്തിന് തടസ്സമായിരുന്നുവെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി.
तीन तलाक से जुड़े सामाजिक कुरीति पर अंकुश लगाकर संसद ने हमारी बहनों बेटियों के सशक्तिकरण और सामाजिक न्याय की दिशा में ऐतिहासिक कदम उठाए हैं। आर्टिकल तीन सौ सत्तर के प्रावधानों को निरस्त करके देश के समग्र राजनैतिक एकीकरण के मार्ग में बाधक बने हुए अवरोध को दूर किया गया।
മലയാളം, മറാത്തി, നേപ്പാളി, പഞ്ചാബി, ബോഡോ, കശ്മീരി, തെലുങ്ക്, ഒഡിയ, അസാമീസ് എന്നീ ഒൻപത് ഭാഷകളിലുള്ള ഭരണഘടനയുടെ പകർപ്പ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ചടങ്ങിൽ പുറത്തിറക്കി. ഭരണഘടനാ ശില്പികളുടെ നിസ്വാർത്ഥ സംഭാവനയാണ് ഭാരതത്തെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാക്കി മാറ്റിയതെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ പറഞ്ഞു. ഭാരതം എന്നും ഒന്നായിരിക്കുമെന്ന് ഭരണഘടനയുടെ ആത്മാവ് തെളിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
This Constitution in such a way, in its every page, we see the soul of our nation. Our Constitution was drafted, debated, and adopted by our outstanding tall leaders of Mother Bharat in the Constituent Assembly. It embodies the collective wisdom, sacrifice, and the dreams of millions of our countrymen who fought for freedom.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, കിരൺ റിജിജു, ജെ പി നദ്ദ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രവൃത്തിയിലൂടെ ഭരണഘടനാ മൂല്യങ്ങൾ ശക്തിപ്പെടുത്താമെന്നും ഭരണഘടനയുടെ ശക്തി കാരണമാണ് പിന്നാക്ക സാഹചര്യത്തിൽ നിന്ന് താൻ പ്രധാനമന്ത്രിയായതെന്നും നരേന്ദ്രമോദി ഭരണഘടനാ ദിനത്തിൽ എക്സിൽ കുറിച്ചു. ജനം, ഡൽഹി.
തൊഴിലുറപ്പിന്റെ കരുത്തുമായി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് അധ്വാന സമൂഹവും. കോഴിക്കോട് കക്കൂരിലെ പതിനൊന്നാം വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നത് തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ജയിച്ചാൽ പകൽ വീടടക്കം വലിയ വികസനമാണ് സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനം. ഈ ഒരു റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ TOP seven at seven അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നമസ്തേ.
വലിയ ശബ്ദങ്ങളില്ല, വലിയ പ്രചാരണങ്ങളുമില്ല. പക്ഷെ ഗ്രാമത്തിലെ ഓരോ വീടിനെയും അറിയുന്ന വീട്ടമ്മമാരുടെ പ്രശ്നം കേട്ടറിഞ്ഞവളാണ്. വഴിവെട്ടിയും കാട് വെട്ടിത്തെളിച്ചും പുതിയ പാതകൾ പണിതും അവൾ ഗ്രാമത്തിനു വേണ്ടി പണിയെടുത്തു. ഗ്രാമം മുഴുവൻ അതേ സാധാരണ തൊഴിലുറപ്പ് തൊഴിലാളിയെ പുതിയൊരു പേരിലാണ് വിളിക്കുന്നത്, നമ്മുടെ എൻ ഡി എ സ്ഥാനാർത്ഥി. ഗ്രാമത്തിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഫയലുകൾ വേണമെന്നില്ല, പാതകളിലൂടെ നടക്കുമ്പോഴെല്ലാം അത് മനസ്സിലാകുമെന്ന ജീവിച്ചറിവുമായാണ് കാക്കൂർ പതിനൊന്നാം വാർഡിൽ സിമി വിനോദ് കന്നിയങ്കത്തിനിറങ്ങുന്നത്.
എങ്ങനെയുണ്ട് പ്രചരണം? തൊഴിലുറപ്പ് പണിക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രചരണമൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെ രണ്ടും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്?
രണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. തൊഴിലുറപ്പിലും വരുന്നുണ്ട്, പിന്നെ പ്രചരണത്തിനും ഇറങ്ങുന്നുണ്ട്. ഇടയ്ക്ക് തൊഴിലുറപ്പിൽ വരുന്നു, ബാക്കി അല്ലാത്ത സമയങ്ങളിൽ വൈകുന്നേരങ്ങളിലും പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ട്. നല്ല സപ്പോർട്ട്
എങ്ങനെയാണ് ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു സപ്പോർട്ട്?
നല്ല സപ്പോർട്ടാണ് ഇപ്രാവശ്യം എൻ ഡി എക്ക് ഇവിടെ കിട്ടുന്നത്. വിജയിക്കുന്നുള്ള ഉറപ്പിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങളെല്ലാവരും. തൊഴിലുറപ്പിന് നല്ല സപ്പോർട്ടുണ്ട് എല്ലാവരെയും.
കുടിവെള്ളം, സ്ത്രീകൾക്ക് തൊഴിൽ, നല്ല റോഡുകൾ, പകൽ വീട്, അങ്ങനെ ഈ ഗ്രാമത്തിനായി വലിയ സ്വപ്നങ്ങളുണ്ട് സിമിക്ക്.
അത് ഞങ്ങൾക്ക് നല്ലൊരു അഭിപ്രായം തന്നെ അവൾ മത്സരിക്കുന്നത്. ഓൾ ഓള് വന്ന സമയത്തും ഞങ്ങൾ പറഞ്ഞ മത്സരിക്കുന്നുണ്ടെന്ന് സ്ഥാനാർത്ഥിയാരം പറഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ അമ്മയും അമ്മേൻ്റെ വോട്ടും കൂടി രണ്ട് വോട്ട് ഞങ്ങളെ വീട്ടിൽ നിന്നുണ്ട്. അത് രണ്ടും ഞാൻ ഓക്ക് ചെയ്യുമെന്ന് പറഞ്ഞു.
കാക്കൂർ ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് പണിച്ചെരുപ്പിട്ട കാലുകളിൽ നിന്നും പഞ്ചായത്തിന്റെ വേദിയിലേക്ക് നടന്നുയരുന്ന സിമി വിനോദിനെയാണ്. ജനം, കോഴിക്കോട്.